നമുക്കിന്നൊരു ഉണക്കമീൻ കറി വെക്കാം. അതിന് വേണ്ട സാധനങ്ങൾ: ഉണക്കമീൻ, പിന്നെ ചേമ്പും വിത്ത്, ഒരു സവാള, ഒരു തക്കാളി, പച്ചമുളക്, കുടംപുളി, പിന്നെ തേങ്ങ വേണം, പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്. നമുക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പുമൊക്കെ അരച്ചുകൊണ്ട് വന്ന തേങ്ങയിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കാം. കൈ കൊണ്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നന്നായിട്ട് ചേമ്പും കഴുകിക്കൊണ്ട് വന്ന ചേമ്പും പിന്നെ സവാള അരിഞ്ഞിട്ട് പച്ചമുളകും തക്കാളിക്കയും ഒക്കെ അരിഞ്ഞിട്ട് അതിനകത്തേക്ക് നമ്മുടെ ചട്ടിയിലിട്ടിട്ട് കുടംപുളിയും കഴുകി ചട്ടിയിലിട്ട് നമുക്ക് നമ്മുടെ അരപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അതെല്ലാം കൂടി നന്നായി യോജിപ്പിച്ചതിന് ശേഷം നമ്മളുടെ ഉണക്കമീൻ നമുക്ക് വെട്ടിക്കഴുകി കൊണ്ടുവന്ന് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. കൈ കൊണ്ട് നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ട് ഉണക്കമീൻ കഴുകി അതിനകത്തിട്ട് നമുക്ക് അത് അടച്ച് അടുപ്പിൽ വെച്ച് നന്നായിട്ട് വേവിച്ച് കുറുക്കിയെടുക്കണം. ഉണക്കമീനും ചെമ്മീനും ഉണക്കമീൻ പിന്നെ ചേമ്പും വിത്തും കൂടി കറി വെക്കുന്നത് വളരെ സ്വാദിഷ്ടമായൊരു കറിയാണ്. നമുക്ക് വിറകടുപ്പിൽ നന്നായിട്ടിത് കറി വെച്ച് കുറുക്കി നല്ല പരുവത്തിനെടുത്ത് കഴിഞ്ഞാൽ ചോറിനോ ചപ്പാത്തിക്കോ എന്തിനു വേണേലും നമുക്കിത് ഉപയോഗിക്കാം. പെട്ടെന്ന് തന്നെ തിള വരും. നമ്മളന്നേരം ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. വെള്ളം ഒക്കെ നന്നായിട്ട് വറ്റി കുറുകി കിട്ടണമെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് കുറച്ചേറെ നേരം തീ കത്തിക്കണം. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ നോക്കണം നമുക്ക് എത്ര പരുവത്തിന് കറി വേണമെന്നുള്ളതിനനുസരിച്ച്. ചാറ് വേണ്ടവരാണെങ്കിൽ അതനുസരിച്ച് ഇറക്കാം. അല്ല നന്നായിട്ട് കുറുകി വറ്റി കിട്ടുന്ന കറി ഇഷ്ടമുള്ളവരാണെങ്കിൽ അങ്ങനെ എടുക്കാം. ഇടയ്ക്ക് നമ്മൾ ഉപ്പ് നോക്കണം. എന്നിട്ട് ഉപ്പ് വേണമെങ്കിൽ ശകലവും കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇളക്കി നമ്മൾ വീണ്ടും അടച്ച് വെച്ച് വേവിക്കണം.
വീണ്ടും വീണ്ടും നമ്മൾ ഇളക്കി ഉപ്പ് നോക്കി നന്നായിട്ട് പരുവമായെന്ന് മനസ്സിലായാൽ നന്നായിട്ട് കുറുകി വേണ്ട കുറുക്കമായി കഴിഞ്ഞു എന്ന് ഉറപ്പ് വന്നതിന് ശേഷം നമുക്ക് കറി ഇറക്കി വയ്ക്കാം.